കാണുന്നത്. നല്ല കാര്യം കണ്ണാപ്പി കേട്ടോ, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നീ എല്ലാ വട്ടം സ്പെക്കിലിരിക്കേ.
ഓ thanks Anna, it's okay.
വാസണ്ണ safe safe safe.
എന്താടാ എന്താ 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 കേട്ടില്ല.
കൂടെ
വാ വാ, കേറ് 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 കേറ്.
വണ്ടി എറാ.
എറാ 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 വണ്ടി എറാ.
ഡ്രൈവറൊക്കെ ഇറങ്ങി പോയത്.
ഡ്രൈവർ ഡ്രൈവർ കറ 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 കറ.
ഇവന്മാർക്ക് സൂക്കേട്
എല്ലാരും ഷീൽഡ് ഒക്കെ അടി.
എ- എവിടെ എവിടെ നിൽക്കുന്നത് പറഞ്ഞേ?
ഇറക്ക്, ഇറക്ക്, ഇറക്ക്. ബാക്ക് നിർത്തണ്ട, ബാക്ക് നിർത്തേ, ബാക്ക് നിർത്തേ.
ദേ, ദേ,
നിർത്ത്, ഇവിടെ അണ്ണാ ഇറ- ഇതാ, ഇതാ, ഇതാ.
ഇല്ല, ഇവിടെ ഇവിടുന്ന് വണ്ടി എടുത്ത്, ഇവിടുന്ന് വണ്ടി എടുത്ത്. അവന്മാർ ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന്. ഡ്രസ് ഷോപ്പിന്റെ മേളിൽ വരെ നിൽക്കടാ. ആ ഇവിടോട്ട് നിർത്തി, ഇവിടോട്ട് നിർത്തി, ഇവിടോട്ട് നിർത്തി, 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 നിർത്തി.
ഇവിടെ നിർത്തലയാ ഒന്ന് എടാ വണ്ടി ആരാ ഓടിച്ച് കളിക്കുന്നേ?
എടാ, വണ്ടി
നടുക്ക് നിർത്തണോ?
Down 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 down. ഒരുത്തൻ ഞാനെടുത്ത്, ഒരുത്തൻ ഞാനെടുത്ത്, ഒരുത്തൻ ഞാനെടുത്ത്. വാ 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 വാ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. കഴിയാ തീർന്നു.
നമ്മുടെ സൈഡിൽ കൊറേ കൊറേ പേര് രണ്ട് മൂന്ന് ഡൗൺ ആയ.
എടാ ഇവന്മാരെ ഹോസ്പിറ്റലിൽ അടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
പട്ടത്തി മൂഞ്ചല്ലോ. എടാ, സ്വന്തം സാമാനം എടുത്ത് വായി വെച്ചോണ്ട് സ്വന്തം സാമാനം.
കോള് കേക്ക്, പറയുന്ന കോള് കേക്ക്. എല്ലാരും ബാക്ക് വാ, എല്ലാരും ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ, വണ്ടി
അണ്ണാ നമ്മള് നമ്മുടെ കൂടെ ഉള്ളവർ പൊങ്ങുമ്പോ ഇവന്മാരെ എടുത്തോണ്ട് പോണം. നമ്മൾ ഇവിടെ തന്നെ കളിക്കണം. അതാ നമുക്ക് വണ്ടി കറങ്ങിക്കാം.
ആ എന്നാ എന്നാ ഓക്കെ ഓക്കെ, വാ വാ വാ.
വണ്ടി മാറ്റ്, എല്ലാ വണ്ടി മാറ്റ്.
ഇവിടെ കിടക്കാം. അതാണ് വണ്ടി കയറി, വണ്ടി കയറി.
ഗ്യാങ് ഡാ ഉണ്ണ പിന്നെ എടുക്ക, അത് ഇടാ. മാറിയതാ മാറുന്ന പോക്കത്തരത്തിനില്ല. ഞാൻ ഗ്യാങ് ഡാങ് ഇപ്പൊ മാറ്റാം.
ആണല്ലേ?
ആ ആ ഊർസാണ് ചോദിച്ചടാ. ആ ഊർസിന് എടുത്ത് കുത്തിയടാ, ബാക്കിൽ ഊർസിന് എടുത്ത് കുത്തിയടാ, ബാക്കിൽ ഊർസിന് എടുത്ത് കുത്തി. ദേ, ദേ, ഇവ- ഇവനെ കുത്തിയടി അടിച്ചേ, ഇവനെ കുത്തി അടിച്ചേ, ഇവനെ കുത്തി അടിച്ചേ. എടാ അവന്റെ വണ്ടി ഇടിയടാ, ഊർസ് പറ്റി ഇത് ഗോൾ കേൾക്കുന്നില്ല, ഇടിയടാ.
അണ്ണാ ഇ എം എസ് ഞങ്ങളൊന്ന് പൊക്കിട്ടെ. വെയിറ്റ് വെയിറ്റ്.
ആ ഊർസ് റെഡ് ഊർസ് അടിയടാ, റെഡ് ഊർസിന് അടി, റെഡ് ഊർസിന് അടി, അടി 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 അടി. നിന്റെ
നേരത്തെ.
എന്തിനാ ഇവിടെ കുറെ നേരം നിങ്ങൾ നടക്കണേ? സിറ്റുവേഷൻ അടിക്കല് കുറെ നേരം നിങ്ങൾ നടക്കണേ.
വണ്ടി എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോ, വണ്ടി കേറ്, വണ്ടി കേറ്, പോ, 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 വണ്ടി കേറ്, വണ്ടി കേറ്.
ബ്രോ, ഇവിടെ ഒരു സിറ്റുവേഷൻ നടക്കും. അപ്പൊ ബ്രോ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാണ്ട് എടുത്തോണ്ട് പോ.
വണ്ടി കേറ് ബ്രോ, ഗൺ പോയിന്റില്ല, ഗൺ പോയിന്റില്ല, വാർണിംഗ് ഫയർ. വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി എടുത്ത് പോ, വണ്ടി എടുത്ത് പോ, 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 പോ.
Dialogue അടിക്കണോടാ?
വിട്ടോ, വിട്ടോ, വിട്ടോ. ഡയലോഗ് ഒന്നും വേണ്ട, നിന്റെ വണ്ടി എടുത്ത് വിട്.
അണ്ണാ അണ്ണാണേ.
ആ, പോ, ഞാനാണ് ഡ്രൈവർ. ഓ എടാ എടാ, ചത്തു അവൻ. ഇല്ല ഇല്ല, ചത്തില്ല, ചത്തില്ല, ചത്തില്ല.
അണ്ണ അണ്ണാ, ഇനി ആരെയും തട്ടാതെ പോണേ, അല്ലെങ്കിൽ കിക്കാവേ.
ആ,
പിന്നെ റോഡിൽ
ഇവന്മാര് തന്നെ നേരത്തെ എവിടെയാന്ന് പറയാം.
നമ്മുടെ ആൾക്കാർ പൊങ്ങിയോടാ? നമ്മുടെ ആൾക്കാർ പൊങ്ങിയോ?
ആ, സരക്കണ പോയി, സരക്കണ പോയി, സരക്കണ പോയി.
വാ, വാ, ഇ- ഇ- ഇവിടെ ഇവിടെ അവിടെ പൊങ്ങാൻ കിടപ്പുണ്ട് ഇവിടെ ഈ മാർക്കില്. അതാ, പൊക്കി പൊക്കി, വേഗം വേഗം പൊക്കിയിട്ട്.
ഇതിലൂടെ പൊക്കിട്ട് വരാം.
വേഗം പൊക്കിയിട്ട് ഗ്യാങ്ങോസ് വാ, വേഗം പൊക്കിയിട്ട് ഗ്യാങ്ങോസ് വാ. ഞങ്ങൾ മേളിൽ മേളിൽ നിൽക്കാം. ഞാൻ ഇവിടെ ഷോ ഇറക്കാൻ വന്ന കേട്ടോ ആർ തേർട്ടി ഫോർ അണ്ണന്മാര്.
അമ്മാരാ പോണെന്ന് പറഞ്ഞിട്ടല്ലേ അണ്ണാ പോയത്, അപ്പൊ പിന്നെ അറിയാലോ.
നമ്മള് നൈസായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയടാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബോബ് ഒന്ന് ഡ്രസ്സ് മാറാൻ പോവാന്ന് പറഞ്ഞതൊക്കെ നോക്കിയിരുന്നിട്ടെ നോക്കിയിരുന്നിട്ടെ.
കുറെ വിഷമമുണ്ട്.
അണ്ണാ കേറണേ.
ഉം, ഉം. ഗ്യാങ് ടാഗ് എടാ, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടാ, എനിക്ക് ഗ്യാങ് ടാഗ് വാണിംഗ് തന്നോണ്ടിരിക്കുന്നത്. ഞാൻ ഗ്യാങ് ഹൗസിലോട്ട് പോയിട്ടൊന്ന് ഗ്യാങ് ടാഗ് ഇട്ടിട്ട് പെട്ടെന്ന് വരാം.
Okay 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 okay.
ആ സൂക്കേട് അങ്ങ് തീർന്നില്ലേ അവന്മാരുടെ? ആ സൂക്കേട് അങ്ങ് തീർന്നില്ലേ? വല്ലാത്ത കഴമ്പല്ലായിരുന്നു, വല്ലാത്ത. എന്തൊക്കെ കാണണം ദൈവമേ. എത്ര പേരെ ഉള്ളോ? ആ, ഇതെങ്ങനെ പ്രി- എടാ ഞാൻ ചോദിച്ചാ നിങ്ങളുടെയൊക്കെ പ്ലാൻ എന്തോ? ഫ്രീ വാർ അടിക്കാനാണോ അതോ?
അണ്ണാ ഫ്രീ വാർ ഡയറക്റ്റ് ഒന്ന് ഡയറക്റ്റ് വാറണ്ണ, അതാണ് നല്ലത്. ഫ്രീ വാർ കളിച്ച ഗണ്ണ് ഒരാള് പോയി കഴിഞ്ഞാൽ ഗണ്ണ് പോകും.
അല്ല, നിങ്ങൾ ഡയറക്റ്റ് വാർ വിളിക്കാൻ പോകണോ? ആർ തേർട്ടി ഫോറിനെ വിളിക്കണ്ടേ?
ആ, ആർ തേർട്ടി ഫോറിനെ വിളിച്ച് സംസാരിച്ചിട്ട് അവരുടെ ഡിസിഷൻ എന്താ ചോദിക്കാം. അവർക്ക് വാറ് വിളി ആ- അവരാണ് വാറ് വിളിക്കണം, നമ്മളല്ല.
അവര്
അവരാണ് അവരിപ്പോ അവരിപ്പോ ഒരു മൂന്നാമത്തെ റൗണ്ടാണ് കൊള്ളുന്നത്. ഒന്ന് കക്കൂസ് ജയിച്ചു, ഒന്ന് നമ്മൾ നേരത്തെ റൗണ്ട് ഡ്രസ് ഷോപ്പ് വെച്ച് കൊടുത്ത്, ഇപ്പൊ റൗണ്ട് ഡ്രസ് ഷോപ്പ് വെച്ച് കൊടുത്ത്.
വേണമെങ്കിൽ വിളിച്ചിട്ട് നിങ്ങൾ വാറ് വിളിക്കുന്നില്ലെന്ന് ചോദിക്കാം.
ആർ തേർട്ടി ഫോറിന്റെ നമ്പർ ഒന്ന് ചോദിക്കാം. ആർ തേർട്ടി ഫോറിന്റെ നമ്പർ ചോദിക്കും, നമ്പർ ചോദിക്കും.
ആ
ആർ തേർട്ടി ഫോർ കോൾ അണ്ണൻ നമ്പർ കൊടുക്കണം, അണ്ണൻ.
നമ്പർ കൊടുക്കട്ടെ അണ്ണാ.
അമ്മാര് ചിലപ്പോ വിളിക്കത്തില്ലടാ, അവൻ വിളിക്കത്തില്ല, അവൻ വിളിക്കത്തില്ല. നമുക്ക് നമ്പർ ചോദിച്ചാൽ മതി, നമ്പർ ചോദിച്ചാൽ മതി, നമ്പർ നമുക്ക് അങ്ങോട്ട് വിളിക്കാം.
ഓക്കെ ഓക്കെ. അല്ല നമ്പർ ബോബോയുടെ ഉണ്ട്.
എടാ എല്ലാരും എല്ലാരും ഒന്ന് എന്താ കേറാൻ പറഞ്ഞേ, എല്ലാരും ഒന്ന് കേറാൻ പറഞ്ഞേ.
പൃഥ്വിരാജിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ടെണ്ണാ, ഞാൻ വിളിക്കാം.
അല്ല അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട. വേറെ അവിടുത്തെ വേറെ ആരെങ്കിലും വിളിക്കണ്ട.
നമ്പർ തരട്ടെ, നമ്പർ തരട്ടെ, നമ്പർ തരട്ടെ.
പട്ടി
ഇട്ട് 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 മേളില് മേളില്
മേളിലിട്ടോ. നമ്പർ തന്നെ, നമ്പർ എന്ന് പറഞ്ഞേ.
ആ അതെ അതെ, അവിടുത്തെ കോ ലീഡറോ ലീഡറോ എന്താ?
എടാ നമ്പർ എന്ന് പറഞ്ഞേ.
Four four six five.
Number
four six five
one one seven double four
one one
seven double four.
എടുക്കുന്നില്ല.
ബാക്കിൽ വരോടാ, ഇങ്ങോട്ട് വരോടാ.
Your call has been forwarded to an automatic voice message system. Four, six, five, one, one, seven, four, four is not available.
Voicemail.
At the tone, please record your message.
Okay.
When you have finished recording, you may hang up.
എടാ അവ എടുക്കുന്നില്ല, അവ എടുക്കുന്നില്ല.
എടുക്കുന്നില്ലേ?
വേറെ നമ്പറെല്ലാം ഉണ്ടോ?
R thirty four number ഇട്ടേക്കുന്നു. Number
ഇല്ലടാ, വിളിച്ചിട്ട് എടുക്കുന്നില്ലടാ നമ്പറേ.
എടുക്കുന്നില്ല അണ്ണാ.
ഈ നമ്പർ വിളിച്ചു നോക്കിയ അണ്ണാ. അല്ല ഞാൻ seven two four
കെവിനോട് കെവിന്റെ കാണുമല്ലോ.
അഞ്ച് four
five eight
five eight
zero eight six
zero eight six. പഴയ പഴയ കൂട്ടുകാരുടെ നമ്പർ ഓർമ്മയില്ലേ?
പക്ഷേ ആദ്യം ഇവനെയാണ് പഠിച്ചത്.
Hello
hello hello
bro, ഞാൻ ടി വിയുടെ ലീഡറാണ് പരുന്ത് വാസു.
ആ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ.
നമ്മ മറ്റേ ഒരു നമ്പർ ഇട്ട നമ്പറിൽ എനിക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. നിങ്ങൾ മറ്റേ ഇതിനകത്തിട്ട് റിസുവിന്റെ നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ കെവിന്റെ കെവിനാ നമ്പർ തന്നെ. അപ്പൊ രണ്ടു ദിവസമായിട്ട് ആർ തേർട്ടി ഫോർ ആയിട്ട് സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള തീരുമാനം? നമുക്ക് അതിനനുസരിച്ച് അങ്ങ് ഇതാക്കാറുണ്ട്.
നമ്മളെ സൈഡിൽ നിന്നുള്ള തീരുമാനം എന്ന് വെച്ചാ എന്തായാലും അടിക്കുന്നിടത്ത് എവിടെയാന്ന് വെച്ചാൽ കണ്ടാല് അടിക്കുന്ന രീതിയിൽ നമ്മള്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് തീരുമാനം. അപ്പൊ ഇത് സംസാരിക്കണ്ടല്ലോ.
എനിക്ക് പപ്പടം എടുത്തോളൂ, ഞാൻ സ്നൈപ്പിനോട്.
ഹലോ ഹലോ ബ്രോ, കേക്കോ കേക്കോ കേക്കോ?
ആ ബ്രോ ബ്രോ നമ്മുടെ കോഹ്ലി ട്രിപ്പും ഒരു ഫൈവ് മിനിറ്റ്സിൽ സിറ്റി കയറി, അപ്പൊ വിളിക്കാൻ പറയാം.
ഈ റിസു കോലീഡർ ആണോ ആളിപ്പോ തിരിച്ചു വിളിക്കുന്നന്നെ?
ഏ, ആ ആള് കോലീഡർ അല്ല, ആളാണ് ആദ്യം നമ്പർ ഇട്ടത്. ആ, ഇപ്പൊ കോലീഡർ സിറ്റിയിൽ ഇല്ലാത്തോണ്ട് ആള് കോലീഡർ ഒന്ന് കത്തിപ്പോയതാണ്, ആള് തിരിച്ച് കയറുന്ന പറഞ്ഞു.
ഓ okay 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 ഞാനൊന്ന് ഞാൻ ഞാൻ വിളിച്ചു നോക്കട്ടെ.
ആ ഓക്കെ.
അമ്മാര് കാണുന്നിടത്തിട്ട് അടിക്കാനാണ് അമ്മാരുടെ പ്ലാൻ. ഒന്ന് വെയിറ്റ് വെയിറ്റ്, ഒന്നും പറയണ്ട ഒന്നും പറയണ്ട, wait wait wait.
Okay okay.
ആ ഹലോ
ഹലോ.
ആ ബ്രോ, ടി വി എന്നാണ് വിളിക്കുന്നത്. കട്ടായോ? എന്തടേ ഇത്? ഇവൻ കോൾ എടുക്കാത്തതാണോ? ബുധു ബുധു പറ്റിക്ക്. ഹലോ.
ഓ പറയൂ പറയൂ പറയൂ.
ആ ബ്രോ, ടി വി എന്നായിരുന്നു വിളിക്കുന്നത്. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നമുക്കപ്പൊ ഇതിനൊരു ആ, ഇതാക്കണ്ടേ?
ആ, ഓക്കേ.
അപ്പൊ എന്താണ് നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള തീരുമാനം എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഇത് ഇപ്പോൾ സിറ്റുവേഷൻ രണ്ടു മൂന്ന് ദിവസം എങ്ങനെയാ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല.
അല്ല, രണ്ടു മൂന്ന് ദിവസം എന്നല്ല, രണ്ടു മൂന്ന് വട്ടമായിട്ട് ഇപ്പൊ സിറ്റുവേഷൻ നടക്കുകയാണ്. ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഇന്ന് തന്നെ രണ്ടു വട്ടം നടന്ന്.
അല്ല, എനിക്കറിയാൻ കഴിഞ്ഞത് ലൈക്ക് നമ്മുടെ ഏതൊരു പുള്ളി നിങ്ങളുടെ ഗ്യാങ് ഹൗസിൽ വന്ന് എന്തോ പേര് ചോദിച്ചപ്പോ എന്തോ വെട്ടിക്കൊന്നു എന്നാണ് ഞാൻ കേട്ടത്.
അല്ല, അത് അത് മാത്രമല്ല, അങ്ങനെ ഞാൻ അത് അത് കഴിഞ്ഞിട്ടും കുറെ സിറ്റുവേഷൻസ് ഉണ്ടായി ബ്രോ.
അങ്ങനെ സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്യണേന്ന്.
നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വന്ന് രണ്ടുപേരെ കൊന്നിട്ട് പോയി, ബോബോയും കണ്ണാപ്പിയും.
ആ അതന്നെ അതന്നെ അത് അതാ ഞാൻ പറഞ്ഞു പറഞ്ഞത്. നമ്മൾ ഏതൊരു ബാൻഡേറ്റ് എന്ന് പറഞ്ഞ പുള്ളി നിങ്ങൾ വന്ന് ബൈക്കിൽ വന്ന് എന്താ സംഭവം, ആരോ ഏതൊരു പുള്ളി എടുത്ത് പേര് ചോദിച്ചു, പേര് ചോദിച്ചപ്പോ ആ പുള്ളി വെട്ടിക്കൊന്നു. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ആൾക്കാർ തിരിച്ച് വെടിവെച്ചു എന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. കറക്റ്റ് ആണിത്. ഏർ ഇങ്ങനെ വെറുതെ ലൂപ്പായി പോണേല് നമുക്കും താല്പര്യമില്ല. പക്ഷെ ഞാൻ അറിഞ്ഞതിൽ നിങ്ങൾ ഫൈവ് എന്തോ ആൾക്കാർ ഡൗൺ എന്ന രീതിയിലല്ലേ, നമ്മളും ഇച്ചിരി ഡൗൺ ആയി.
ആ അപ്പൊ അതിന് മുമ്പ് അതിന് മുമ്പ് ബ്രോ നമ്മുടെ ഒരാളെ ഹോസ്റ്റേജ് എടുത്തായിരുന്നു, ബ- ബോബോയെ.
ഉം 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 ഉം.
ആ അതിന് നമ്മുടെ അതിന് മുമ്പ് നമ്മുടെ ഒരാളെ ഹോസ്റ്റേജ് എടുത്തായിരുന്നല്ലോ അതിന് മുമ്പ്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള സിറ്റുവേഷൻ ആണ് ബ്രോ ഇപ്പൊ പറഞ്ഞ സിറ്റുവേഷൻ.
ഉം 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 ഉം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ സിറ്റുവേഷൻ കഴിഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഞങ്ങൾക്ക് ഇന്നൊരു RECRUITMENT ആയിരുന്നു. ഞങ്ങളപ്പോ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം നിങ്ങളുടെ ആൾക്കാർ വണ്ടിക്കകത്ത് വന്നിട്ട് നമ്മളെ സെക്യൂരിറ്റി ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയി. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടി ഗ്യാങ് ഹൗസിലോട്ട് മറ്റേ ഡ്രസ് ഷോപ്പിലോട്ട് പോയപ്പോൾ ഡ്രസ് ഷോപ്പിൽ നിങ്ങളുടെ നാല് പേര്, അതായത് നിങ്ങളുടെ നാല് പേരോടെ ഡൗൺ ആയിരുന്നു. നാല് പേര് വന്നു നമ്മുടെ അവിടെ നമ്മൾ കുറേ പേര്, അത് കാരണം RECRUITMENT ആയതുകൊണ്ട് നമ്മൾ കുറേ പേരുണ്ടായിരുന്നു, പത്ത് പതിനാറ് പേരുണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ച്, അല്ല പത്തിരുപത് പേരുണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ച് അവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു മൂന്ന് രണ്ട് മൂന്ന് പേര് ഡൗൺ ആയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ നമുക്കിത് സിറ്റുവേഷൻ ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാം. എന്നാ സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നല്ലേ?
ഏ ഇപ്പൊ സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പോ? അത് വാറ് വിളിക്കാനാണോ അതോ?
വാറ് വിളിക്കാൻ ഇപ്പൊ എന്തായാലും ഇച്ചിരി ഡിലേ കാണും. ലൈക്ക് ഡിലേ ഉണ്ടാവും. നമുക്ക് സിറ്റുവേഷൻ കണ്ടിന്യൂ ആണെങ്കിൽ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യാം, കുഴപ്പമില്ല. വാറ് വാറ് വിളിക്കുകയാണെങ്കിലും നിങ്ങളായിരിക്കുമല്ലേ മീറ്റിംഗ് വിളിക്കേണ്ടത്?
അല്ല, ഞങ്ങൾക്ക് മീറ്റിംഗ് വിളിക്കേണ്ട ആവശ്യമില്ല ബ്രോ. ഇപ്പം ഞങ്ങളിപ്പോ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗ്യാങ് ഹൗസിൽ നിൽക്കുമായിരുന്നു. അപ്പം നമ്മൾ ഗ്യാങ് ഹൗസ് മീറ്റിനായിരുന്നു. മീറ്റിൽ നിന്ന സമയത്ത് നിങ്ങളുടെ ആൾക്കാർ, ഞങ്ങൾ ഡ്രസ്സ് മാറാൻ പോയ ആൾക്കാരെ ഞങ്ങൾ ആരും അവിടെ ഞങ്ങൾ വെടിയൊന്നും വെച്ചില്ല, ഞങ്ങളെ വന്ന് അടിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അകത്തുനിന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ സിറ്റുവേഷനിൽ ഞങ്ങൾ കണ്ട എല്ലാവരും ഡൗൺ ആയി അവിടെ.
അല്ല, എനിക്കിപ്പം മനസ്സിലായ സംഭവം എന്ന് പറഞ്ഞാൽ ന്യൂസ് അവിടെ എത്തുന്നത് ലൈക്ക് ലൈക്ക് നിങ്ങളാ ശരിയെന്നും എനിക്ക് എൻ- ഇവിടെ എത്തുന്നത് നമ്മളെ സൈഡാ ശരിയെന്നാ. അതുകൊണ്ട് ഇപ്പൊ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു.
അത് അത് അങ്ങനെ
നമ്മൾ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യാം.
മനസ്സിലായത്. അത് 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 അങ്ങനെ ആയിരിക്കുമല്ലോ. കാരണം ഇപ്പൊ നിങ്ങളുടെ നമ്മുടെ ഇവിടുന്ന് ഒരാളടുത്ത് പി ഒ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇതായിട്ടേ പറയുള്ളൂ. അവിടുന്ന് അങ്ങനെയാണല്ലോ.
ആ, അങ്ങനെയാണ്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിപ്പോ ഒരു സിറ്റ് ഇപ്പൊ മീറ്റിംഗ് ഇപ്പൊ മീറ്റിംഗ് വിളിച്ചാലും അല്ല, പിന്നെ കഴിഞ്ഞ ഒരു സിറ്റുവേഷൻ എനിക്കൊന്ന് ഞാനാണ് ബ്രോന്റെ അടുത്ത് സംസാരിച്ചതെന്ന് തോന്നുന്നു.
പറഞ്ഞ് പറഞ്ഞ്
അതുകൊണ്ട് ഇത് വെറുതെ ഒരു ഇപ്പൊ വെറുതെ ഒരു മീറ്റിംഗ് വിളിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വൾഗർ ആവത്തുള്ളൂ. നമുക്കൊരു ഒരു സിറ്റുവേഷൻ എന്ന രീതിയിൽ പക്കയായിട്ട് എങ്ങനെയാണ് എടുക്കണത് എന്നിട്ട് എടുത്തിട്ട് അത് നമുക്ക് ഇന്ന് തന്നെ ഇന്ന് തന്നെ വാറ് എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്യാം. അത് അത് കണ്ടിന്യൂ ചെയ്യാം.
ഓക്കെ ഓക്കെ, ശരി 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 ശരി, അങ്ങനെ.
ഓക്കെ, ശരി.
ആ.
ഹലോ, എന്തിനാ?
ഉം. ഞാൻ പറയാം പറയാം പറയാം. നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
കൺവിൻസ് ആയ അണ്ണാ?
എന്നെ അവര് കൺവിൻസ് ചെയ്ത് മാറ്റിയടാ. ഞാൻ ഞാൻ ആർ തേർട്ടി ഫോർ കയറാൻ പോണം.
അണ്ണാ.
അണ്ണാ അണ്ണാ, അത് കൺവിൻസ് ചെയ്യും. അയ്യോ, ഇവിടെ വന്നിട്ട് കൺവിൻസ് ചെയ്ത് തന്നെ, അതല്ലേ വേറെ കോമഡി.
ഞാൻ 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 ഇറങ്ങണം, ഞാൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങണം. എനിക്ക് താല്പര്യമില്ല.
പറഞ്ഞത് പറയാം അണ്ണാ.
ഇത്ര ഇത്രയും നല്ലൊരു ഇത്രയും നല്ലൊരു ഫാമിലി വന്നിട്ടാണല്ലോടാ കെവിനെ ഊമ്പാ നീ ഇവിടെ വന്ന് നിൽക്കുന്നേ.
അണ്ണാ, അണ്ണാ എന്തുവാ പറഞ്ഞത്?
എന്തിനാ പറഞ്ഞ? എന്തിനു പറഞ്ഞ അണ്ണാ?
അല്ല കെവിനെ, നിനക്ക് പറ്റിയ അവിടാണ് കേട്ടാ.
അണ്ണാ, ഞാൻ കാര്യം പറയാം.
എടാ, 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 ഞാൻ പറഞ്ഞേക്കെ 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 രാ, രാ, പറഞ്ഞേക്കെ.
ഓക്കെ അണ്ണാ, ഓക്കെ.
എടാ, അമ്മരെ വിളിച്ച് സംസാരിച്ചപ്പോ അവര് പറയണെന്ന് പറഞ്ഞാല് അവർക്ക് ഇത് സിറ്റുവേഷൻ ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് താല്പര്യം. ആ, ആ- അവര് പുള്ളി മര്യാദയ്ക്കാ സംസാരിച്ചത്. അപ്പൊ പുള്ളിക്ക് ഇതിന്റെ അപ്പുറത്തോട്ട് ആ, എന്താ ഇത് ആ, ഇവിടെ കുറെ ആൾക്കാർ കൺവിൻസ് നമ്മളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ പറഞ്ഞിട്ട് അവരെ അവരെ അവരുടെ സൈഡും കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ എല്ലാവരും ഇപ്പൊ കൺവി കൺവിൻസിങ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് അവര് ആദ്യം വിളിച്ചവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മളെ വെളി കണ്ട അടിക്കാമെന്നാണ് അടിക്കുമെന്നാണ്. അതുകൊണ്ട് രണ്ടാമത്തെ ആളെ വിളിച്ചപ്പോഴും പുള്ളി ഇണ്ട അല്ല മാന്യമായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സിറ്റിയിൽ കണ്ടാൽ നമുക്ക് സിറ്റുവേഷൻ ആയിട്ട് എടുക്കാം, അത് സിറ്റുവേഷൻ ആയിട്ട് തന്നെ പോട്ടെ ഏ, എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞു. ആൻഡ് വെളിയിലിറങ്ങിയ ഫൈറ്റ് ആവുന്നുള്ള രീതിയിലാണ്. അപ്പൊ എല്ലാവരും വണ്ടി എടുത്തോ, നേരെ വണ്ടി എടുത്തോ, ആ, സാധനങ്ങളൊക്കെ ഇതാക്കിയിട്ട് നേരെ നേരെ വെളിയിലോട്ട് ഇറങ്ങിക്കോ. ആ. ആ, പറ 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 പറ.
വാറായിട്ട് എടുക്കുന്നതാണ് ബെറ്റർ കാര്യം.
ഇല്ല എടാ, അങ്ങനെ നമുക്ക് നമുക്ക് വാറ് വിളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞ, അവരിങ്ങോട്ട് വന്നതാണ്.
അവന്മാര് വിളിക്കണല്ലേ?
അവര് വിളിക്കുന്നില്ലെന്നാ പറഞ്ഞേ. അവരിപ്പോഴേ വാറ് വിളിക്കുന്നില്ല. അവര് ഫ്രീ വാറാക്കണം. അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ അതിൽ കൂടുതൽ എന്ത്
അണ്ണാ, അവർക്ക് സംഭവം മനസ്സിലായ അണ്ണാ? മറ്റേ ഓസ്റ്റേ എടുത്തോണ്ട് സെറ്റപ്പ് ചെയ്യാനായിട്ടാ, മനസ്സിലായ? അവന്മാർക്ക് നമ്മുടെ ഒരാളെ ഇനി കക്കൂസ് കഴിക്കാതെ ഇനി അവന്മാര് വാറെടുക്കൂല.
ഹെലി എടുക്കല്ലേ, ഹെലി എടുക്കല്ലേ.
അല്ലല്ല, കണ്ണാപ്പി കണ്ണാപ്പി അവരെ ചെയ്യിപ്പിച്ചോ അവര് തിരിച്ചു അങ്ങനെ ചെയ്യും.
ആ ആ ആ ഒരു മൈൻഡ് സെറ്റ് നിൽക്കണം, ആ ഒരു മൈൻഡ്
ആ, ആ ഒരു മൈൻഡ് സെറ്റിലാണ് അവര് കളിക്കുന്നത്. അവര് കളിച്ചോട്ടെ, നമുക്ക് മാക്സിമം പോയി ആ പോയി അടിച്ചിട്, പോയി അടിച്ചിട്, അതല്ലേ വേണ്ടുന്നേ.
സീനില്ല, സീനില്ല. ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
ആ അപ്പം ആ, വ- അ- അങ്ങനെ അങ്ങനെ ഇതാക്കുക, അല്ലാതെ അത് നോക്കിയിട്ട് കാര്യമില്ല. വാറ് വിളിച്ച് നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നമ്മളായിട്ടല്ലല്ലോ സിറ്റുവേഷൻ ട്രിഗർ ചെയ്തത്. അവർ ട്രിഗർ ചെയ്ത് അവരായിട്ട് തീർക്കട്ടെ. അപ്പൊ ലൈനപ്പ് പെട്ടെന്ന് ഇറങ്ങും കേട്ടോ, ഡിലേ ആക്കാതെ. എല്ലാവരും പെട്ടെന്ന്, നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങി ഫൈറ്റ് സിറ്റുവേഷൻ.
സാധനമൊക്കെ ഒന്ന് വെച്ചോട്ടെ അണ്ണാ.